The ജേർണലിസ്റ്റിലേക്ക് ഒരൊറ്റ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ പത്ത് തുടർച്ചയായ ആക്രമണങ്ങളാണ് ഇസ്രായേലിനുള്ളിൽ നടന്നത്. ഇസ്രായേലിലേക്ക് തുടർച്ചയായി ബോംബുകളും മിസൈലുകളും ഡ്രോണുകളും വരികയായിരുന്നുവെന്നും ഇത് തങ്ങളുടെ സൈനികരെയും സാധാരണക്കാരെയും കൊല്ലുന്നതിലേക്ക് നയിച്ചുവെന്നും അല്ലെങ്കിൽ മരിക്കുന്നതിലേക്ക് നയിച്ചുവെന്നും I D എഫിന്റെ വക്താവായ ഡാനിയൽ ഹഗാരി തന്നെ വ്യക്തമാക്കുകയാണ്.
Hezbollah has been increasing its attacks against Israel, firing rockets, missiles, and drones, killing Israeli civilians and soldiers.
ഡ്രോണുകൾ, മിസൈലുകൾ, ബോംബുകൾ എന്നിവ തുടർച്ചയായി ഹിസ്ബുള്ള അയച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ആക്രമണം കടുപ്പിക്കുകയാണ് എന്നും killing Israeli civilians and soldiers എന്നുമാണ് ഡാനിയൽ ഹെഗാരി പറയുന്നത്. അതായത് ഇസ്രായേലിലെ സൈനികരെയും സാധാരണക്കാരെയും ഹിസ്ബുള്ള കൊല്ലുകയാണ് എന്ന് ലോകത്തോട് തുറന്നു പറയുന്നത് I D എഫിന്റെ വക്താവ് തന്നെയാണ്. നോർത്തേൺ ഇസ്രായേലിലേക്ക് ഡിസംബർ പതിനേഴാം തീയതി രാവിലെ എട്ടര മുതൽ വൈകിട്ട് ഏതാണ്ട് മൂന്നര വരെ പത്ത് തുടർച്ചയായ ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള നടത്തിയത്. നോർത്തേൺ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലേക്ക് ഡ്രോണുകളും അതുപോലെ തന്നെ ഈ പറയുന്ന മിസൈലുകളും ബോംബുകളും ഒക്കെ സൈനികരുടെ ബാരക്കുകൾ തകർത്തു. അതുപോലെ തന്നെ സ്പൈ സൈറ്റുകൾ, അവരുടെ നിരീക്ഷക ക്യാമറകളും അല്ലെങ്കിൽ ചാര സംവിധാനവും ഒക്കെ കൂടി നിൽക്കുന്ന ഇസ്രായേലിന്റെ പല സൈറ്റുകളിലേക്കും തുടർച്ചയായി ആക്രമണങ്ങൾ ഉണ്ടായി. അതുപോലെ തന്നെ I D എഫിന്റെ കമാൻഡ് സെന്റർ അതൊക്കെ തകർക്കുന്ന വിധത്തിലായിരുന്നു ഹിസ്ബുള്ളയുടെ ആക്രമണം എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. ഇത്രയും സ്ഥലങ്ങൾ തകർത്തോ എന്നോ ഒരുപാട് സൈനികർ മരിച്ചു എന്നോ തുടങ്ങിയ കണക്കുകളൊന്നും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല, ഒന്നും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ അറ്റാക്ക് ഉണ്ടാകുന്നുണ്ട് എന്നും സിവിലിയൻസും സൈനികരും കൊല്ലപ്പെടുന്നുണ്ട് എന്നും ഇസ്രായേൽ പറയുകയാണ്. ഗസയ്ക്ക് ശേഷം ലെബനനാണോ എന്ന സംശയം ലോകത്തിന് മുന്നിൽ ഉയർത്തുന്ന വിധത്തിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേൽ തർക്കം അല്ലെങ്കിൽ ആക്രമണം, സംഘർഷം, യുദ്ധം രൂക്ഷമായിരിക്കുന്നത്. സിവിലിയൻസ് കൊല്ലപ്പെടുന്നത് ഏതു നാട്ടിലായാലും അപലപനീയമാണ്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണത്തെയും അപലപിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, ഇസ്രായേൽ ഇരന്നു വാങ്ങുകയാണ്. ഗസയിൽ ഇരുപതിനായിരത്തോളം പേർ കൊല്ലപ്പെട്ടപ്പോൾ അതേതാണ്ട് മുഴുവനും തന്നെ സാധാരണക്കാരാണ് എന്ന് വ്യക്തമായപ്പോൾ അതിൽ ഒൻപതിനായിരത്തോളം കുട്ടികളും ഏതാണ്ട് അയ്യായിരത്തിലധികം സ്ത്രീകളുമൊക്കെ ഉണ്ട് എന്ന് വ്യക്തമായപ്പോൾ അത് ഭീരുത്വമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും അത് സാധാരണക്കാരെ കൊല്ലുന്നത് യുദ്ധനീതിയല്ല എന്നറിയാവുന്നത് കൊണ്ടും ലോകം മുഴുവൻ ഇസ്രായേലിനോട് പറഞ്ഞു, ദയവ് ചെയ്ത് യുദ്ധം അവസാനിപ്പിക്കൂ, നിങ്ങൾ യുദ്ധ യുദ്ധ കുറ്റകൃത്യമാണ് ചെയ്യുന്നത്, ഇത് അവസാനിപ്പിക്കണം. നൂറ്റി അൻപത്തി മൂന്ന് രാജ്യങ്ങൾ വെടിനിർത്തൽ പ്രമേയം ഐക്യരാഷ്ട്ര സംഘടനയിൽ പിന്തുണച്ച് രംഗത്ത് വന്നു. ബ്രിട്ടൻ വിട്ടുനിന്നു. അമേരിക്ക യുദ്ധം വേണമെന്ന നിലപാട് സ്വീകരിച്ചുവെങ്കിലും സാധാരണക്കാരെ കൊല്ലുന്ന നിലപാടിനോട് അമേരിക്കയ്ക്കും യോജിപ്പില്ല. കാരണം തെരഞ്ഞെടുപ്പ് വരികയാണ്, ഇസ്രായേലിനെ പിന്തുണച്ചാൽ ബൈഡൻ എട്ട് നിലയിൽ പൊട്ടുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇസ്രായേൽ ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം വരെ ശക്തമായ ആക്രമണം ഗാസയിൽ നടത്തിയത്. ഇന്നും നടത്തിയിട്ടുണ്ട്. തൊണ്ണൂറ് പലസ്തീനികളെ കൊന്നുകളഞ്ഞു. ഒരു ആശുപത്രിയിലെ കുട്ടികളുടെ വാർഡിലേക്ക് പ്രത്യേകം ഒരു മിസൈൽ വിട്ട് ഒരു കുട്ടിയെ കൊന്നു. കുറെ പേർക്ക് മാരകമായി പരിക്കേൽപ്പിച്ചു. ഞങ്ങൾ തോറ്റിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, പക്ഷെ തോറ്റമ്പി നിൽക്കുകയാണ് എന്നതിന്റെ തെളിവായിട്ട് മൊസാദ് ഖത്തറുമായി ഒരു ചർച്ചയ്ക്ക് പോയിട്ടുണ്ട്. ആ ചർച്ചയിൽ എങ്ങനെയെങ്കിലും വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിച്ച് ബന്ദികളെ മുഴുവൻ തിരികെ കൊണ്ടുവരണമെന്നാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അല്ലെങ്കിൽ നെതന്യാഹു ആകപ്പാടെ കുഴപ്പത്തിലാകും. അങ്ങനെ വെടിനിർത്തലിന് ഞങ്ങൾ സന്നദ്ധരാണ് എന്ന മട്ടിലൊരു ചർച്ചയ്ക്ക് ഖത്തറുമായി സന്നദ്ധത പ്രകടിപ്പിച്ച് മൊസാദിന്റെ തലവൻ അങ്ങോട്ടേക്ക് പോയി. ആ ചർച്ചയിൽ ചില തീരുമാനങ്ങളൊക്കെ ആയി നിൽക്കുന്ന ആ ഘട്ടത്തിലാണ് ഡിസംബർ പതിനേഴാം തീയതി ശക്തമായ ആക്രമണം ഇസ്രായേലിലേക്ക് വരുന്നത്. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ: നിങ്ങൾ വെടിനിർത്താൻ പറയുമ്പോൾ വെടിനിർത്താനും വെടിവെക്കാൻ പറയുമ്പോൾ വെടിവെക്കാനും ഞങ്ങളെ കിട്ടില്ല. ഞങ്ങൾക്കൊറ്റ നിലപാടേ ഉള്ളൂ. ഇസ്രായേൽ പരിപൂർണമായി ഗസയിലേക്കുള്ള ആക്രമണം അവസാനിപ്പിച്ചാൽ ഞങ്ങളും നിർത്താം, വേണമെങ്കിൽ ബന്ദികളെ വിട്ടുതരാം. പക്ഷെ അത് പരിപൂർണമായ വെടിനിർത്തലായിരിക്കണം. അല്ലാതെ ഗസയിലേക്ക് അറ്റാക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇപ്പുറത്ത് വെടിനിർത്തൽ ചർച്ച നടത്തി അങ്ങനെ ആളുകളെ ഇനിയും കൊന്നു തള്ളാനൊക്കെയുള്ള നീക്കമാണെങ്കിൽ ഇതുപോലെ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന കൃത്യമായ മുന്നറിയിപ്പ് ഇസ്രായേലിന് കൊടുക്കുകയായിരിക്കണം ഇതിലൂടെ ഹിസ്ബുള്ള ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പൊ ഹിസ്ബുള്ളയുടെ കണക്കുകൾ പരിശോധിച്ചാൽ ഡിസംബർ പതിനേഴ് രാവിലെ എട്ടരയ്ക്ക് ഇസ്രായേൽ സൈന്യവുമായി വന്ന ഒരു ട്രക്ക് ബിർക്കാത്ത് റിഷ എന്ന സൈറ്റിൽ വെച്ച് തകർക്കുകയാണ്. ഒൻപത് മണിക്ക് ഹനീറ്റ മേഖലയിൽ ഇസ്രായേലി മിലിറ്ററി ടീമിന് നേരെ ആക്രമണമുണ്ടായി. ഒൻപത് അമ്പതിന് നാല് ഇസ്രായേലി സൈനികർക്ക് നേരെ ആക്രമണം. ഈസ്റ്റ് സസയിലെ ഇസ്രായേലി പോസ്റ്റിലേക്കായിരുന്നു അറ്റാക്ക്. പത്തരയ്ക്ക് അടുത്തത് അത് അഡതാർ ഫോറസ്റ്റിൽ ഇസ്രായേലി സൈന്യ കൂട്ടത്തിന് നേരെ ഉണ്ടായ ഒരു അറ്റാക്കാണ്. ഒന്ന് മുപ്പതിന് ഇസ്രായേലിലെ ജലാൽ അലം സൈറ്റിൽ നേരിട്ട് ഒരു ഏറ്റുമുട്ടൽ, അതായത് ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ നേർക്കുനേരായിട്ടുള്ള ഒരു ഫൈറ്റ്. അതുപോലെ ആറാമത്തേത് രണ്ട് ഇരുപത്തിയഞ്ചിന് ഉച്ച കഴിഞ്ഞ് രണ്ട് ഇരുപത്തിയഞ്ചിന് ഇസ്രായേലിന്റെ ഒരു ആർമി ക്രെയിൻ തന്നെ തകർത്തു കളഞ്ഞു. ആ ആർമി ക്രെയിൻ എന്ന് പറയുന്നത് ഡോവി ഫാമിൽ സ്പൈ എക്യുപ്മെന്റുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ചാര പ്രവർത്തികൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ക്രെയിനാണ് അങ്ങനെ തകർത്ത് കളഞ്ഞത് ഹിസ്ബുള്ള. രണ്ട് അൻപതിന് അൽ റാഹിബിൽ ഇസ്രായേലിന്റെ മിലിറ്ററി സൈറ്റിലേക്ക് ആക്രമണം ഉണ്ടാകുന്നു. രണ്ട് അൻപത്തിയഞ്ചിന് ഇസ്രായേലിന്റെ പുതിയ കമാൻഡ് ഹെഡ് ക്വാർട്ടേഴ്സ് എവിൻ മെനാച്ചം സൈറ്റിലെ ഇസ്രായേലിന്റെ പുതിയ കമാൻഡ് ഹെഡ് ക്വാർട്ടേഴ്സ് അങ്ങനെ തന്നെ തകർത്ത് കളഞ്ഞു. അതായത് അതിലേക്കൊരു വലിയ അറ്റാക്ക് ഉണ്ടായി എന്നാണ് മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് ഹിസ്ബുള്ളയുടെ അവകാശവാദമാണെന്ന് പറഞ്ഞാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്ന് ഇരുപത്തിയഞ്ചിന് ഇസ്രായേലിലെ അവിവിം ബാരക്കിലേക്ക്, അവിടെ സൈനികരുടെ ബാരക്കാണ്, അവിടേക്ക് ശക്തമായ ഒരു ആക്രമണം നടക്കുന്നു. അതിൽ വലിയ കാഷ്വാലിറ്റീസ് ഉണ്ടായതായിട്ട് സ്ഥിരീകരണം വരികയാണ്. മൂന്ന് മുപ്പതിന് ഏറ്റവും അവസാനത്തേതും പത്താമത്തേതുമായ അറ്റാക്ക് ഹോനിൻ വില്ലേജിലെ മിലിറ്ററി വാഹനങ്ങൾക്ക് നേരെയും സൈനികർക്ക് നേരെയും ഉണ്ടായി. തുടർച്ചയായി പൊട്ട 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 പൊട്ടാന്ന് അറ്റാക്ക് ഉണ്ടായതോടുകൂടി ഇസ്രായേലിന്റെ സുരക്ഷിതത്വം അതുപോലെ തന്നെ നിരീക്ഷണ കണ്ണുകൾ, മൊസാദ്, ഇതൊക്കെ വീണ്ടും ലോകം ആശങ്കയോടുകൂടി സംശയത്തോടുകൂടി നോക്കുകയാണ്. ഇത്രയും വലിയ നമ്പർ വൺ പരിപാടിയായിട്ടും ഇതൊക്കെ പൊട്ടിച്ച് ഇമാതിരി ആക്രമണങ്ങൾ എങ്ങനെ ഹിസ്ബുള്ള നടത്തി? അതൊരു ചോദ്യമാണ്. അത് ഉണ്ടായ ആക്രമണമാണ് എന്നതിന്റെ സ്ഥിരീകരണം I D എഫിന്റെ വക്താവ് തന്നെ നൽകിയിട്ടുണ്ട്. അതിന്റെ ഓഡിയോ നമ്മൾ കേട്ടതാണ്. ഇതിനുശേഷം I D എഫിന്റെ സൈനിക വക്താവ് പറയുന്നത് ഞങ്ങൾ അതിശക്തമായി തിരിച്ചടിച്ചു എന്നാണ്. ഫൈറ്റർ ജെറ്റുകൾ, ചോപ്പറുകൾ, ടാങ്കുകൾ ഒക്കെ ഉപയോഗിച്ച് തിരിച്ചടിച്ചു എന്നാണ് ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നത്. അതായത് ഇസ്രായേൽ ഇതിനൊക്കെ പല ഘട്ടങ്ങളിലായി മറുപടി കൊടുക്കുന്നുണ്ട്. ഹിസ്ബുള്ള ഇങ്ങോട്ടേക്ക് അറ്റാക്ക് ചെയ്യുമ്പോൾ തിരിച്ചും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ലെബനനിലേക്ക് ആക്രമണം നടത്തരുത്, അല്ലെങ്കിൽ ലെബനനിലേക്ക് ഗസ പോലെ ഗസയിലേതുപോലെ ഒരു അറ്റാക്ക് നടത്തരുത് എന്ന് അമേരിക്ക ഉൾപ്പെടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഒരേ സമയം ഗസയിലേക്കും ഇനി ലെബനനിലേക്കും, ഹിസ്ബുള്ളയ്ക്ക് പിറകെ ലെബനനിലേക്കും ആക്രമണം കടുപ്പിച്ചാൽ, ഗസ മോഡൽ ആക്രമണം കടുപ്പിച്ചാൽ ഇസ്രായേലിന്റെ അവസ്ഥ അതിദയനീയമായിരിക്കും. വളരെ വളരെ പ്രശ്നങ്ങളുണ്ടാകും. കാരണം ലെബനനെ സംബന്ധിച്ച് ലെബനനിൽ നിന്ന് ഒരു മിസൈൽ വിട്ടാൽ ഇസ്രായേലിന്റെ നോർത്തേൺ സൈറ്റിലേക്ക് എത്തും, നോർത്തേൺ ഇസ്രായേലിലേക്ക് എത്തും. ഈ ഗസയിലേക്ക് യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ ലെബനൻ ഇത്തരത്തിൽ നോർത്തേൺ ഇസ്രായേലിലേക്ക് ആക്രമണം കടുപ്പിച്ചിരുന്നു. ആ സമയത്ത് തന്നെ ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങളോട് കളിക്കാൻ വന്നാൽ നിങ്ങൾ വിവരം അറിയും, വിവരം അറിയുമെന്നാണ്. പക്ഷെ കാര്യമായിട്ടൊന്നും അത് ഹിസ്ബുള്ളയെ ഭയപ്പെടുത്തിയിരുന്നില്ല. ഇവിടെയാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം കിടക്കുന്നത്. ഹിസ്ബുള്ള ആയാലും ഹമാസ് ആയാലും ഈ ഹൂത്തികളുടെ കാര്യമായാലും ഇവരാരും ഇസ്രായേലിനെ ഭയക്കുന്നില്ല. ഇസ്രായേൽ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും, എവിടേക്ക് കൊണ്ട് ബോംബിടുമെന്ന് പറഞ്ഞാലും, ഇനി ബോംബിട്ടാലും, ഇനി ഇവരുടെ തന്നെ ആളുകളെ കൊന്നുകളഞ്ഞാലും അതൊന്നും ഒരു വിഷയമല്ല ഞങ്ങൾക്ക്. ഞങ്ങള് മരണം വരെ പോരാടും. അതാണ് ഇവരുടെ ഒരു ലൈൻ. അതാണ് ഇസ്രായേലിന് വലിയ വലിയ തരത്തിലുള്ള ഒരു അപകടമാകുന്നത്. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ കാര്യമാണെങ്കിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ തിരിച്ചടിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഇസ്രായേലിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കും, ഗസയിൽ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ അവരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നോർത്തേൺ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നതെന്ന് ആദ്യം തന്നെ ഹിസ്ബുള്ള പറഞ്ഞിരുന്നു. അന്ന് തന്നെ അന്ന് മുതൽ തന്നെ ഈ ഡാനിയൽ ഹഗാരി ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള യോ ഗലന്റോ, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രധാനമന്ത്രി നെതന്യാഹു ഒക്കെ ലെബനനെതിരെ, അതായത് ഈ ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ മുന്നറിയിപ്പുകളൊക്കെ കൊടുത്തിരുന്നു. ലെബനനിലേക്കും കൂടി ഞങ്ങൾ അക്രമം വ്യാപിപ്പിക്കും, അല്ലെങ്കിൽ ലെബനൻ തകർക്കുമെന്ന് സൂചന നൽകുന്ന വിധത്തിൽ പല രീതിയിലുള്ള വലിയ മുന്നറിയിപ്പുകൾ കൊടുത്തിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഇവർ ഭയക്കുന്നില്ല, ഇവര് കീറി അടിക്കുകയാണ്. ഇതെന്നാണ് ഈ ആക്രമണം ഉണ്ടാകുന്നതെന്ന് കൂടി ആലോചിക്കണം. അതായത് ഇസ്രായേൽ സ്വന്തം സൈനികരെ വെടിവെച്ച് കൊന്നു എന്നതിന്റെ പേരിൽ ഇസ്രായേലിൽ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി വലിയ പ്രക്ഷോഭം നടക്കുന്ന അതേ സമയത്തു തന്നെയാണ് ഇത്തരത്തിൽ ഹിസ്ബുള്ളയുടെ ഒരു അറ്റാക്ക് ഉണ്ടാകുന്നത്. അതായത് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി നെതന്യാഹുവിനു മേൽ സമ്മർദ്ദം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളത് കൂടിയായിരിക്കും ഈ അറ്റാക്ക്. അതായത് ഇനിയും ഗസയിലേക്ക് യുദ്ധവുമായി പോയി കഴിഞ്ഞാൽ ഈ ബന്ദികളെയൊന്നും വിട്ടുകിട്ടില്ലെന്ന് മാത്രമല്ല, ഈ നോർത്തേൺ ഇസ്രായേലും കൂടി തകർത്ത് തരിപ്പണമാക്കുന്ന വിധത്തിലേക്ക് അറ്റാക്ക് ഇങ്ങോട്ട് വരും എന്ന് അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, അതൊരു സമ്മർദ്ദമായി വരാൻ വേണ്ടി നെതന്യാഹുവിന്റെ തലയിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു അറ്റാക്ക് ആയിരിക്കും ഇത്. എന്തായാലും സകല മേഖലയിലും ഇസ്രായേലിന് തിരിച്ചടിയാണ്. അപ്പൊ ഇന്നും ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്, വ്യോമാക്രമണം നടത്തുന്നുണ്ട് ഗസയിൽ. പക്ഷേ കായികമായി സൈനികമായി നേർക്കുനേർ നിന്ന് ഹമാസിനെ തകർക്കാൻ കഴിയുന്നില്ല, ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിയുന്നില്ല. അത് ചെയ്യാത്തിടത്തോളം കാലം ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നിറവേറിയിട്ടില്ല. അത് അവരുടെ പരാജയമാണ് എന്ന് തന്നെ ലോകം വിലയിരുത്തും. ഇനിയല്ല സാധാരണക്കാരെ കൊന്നു കളഞ്ഞ് വീണ്ടും വീണ്ടും കൊന്ന് ഞങ്ങൾ വിജയിച്ചു എന്ന് വരുത്തി തീർക്കാനാണെങ്കിൽ കൂടുതൽ കൂടുതൽ ഇസ്രായേൽ ഒറ്റപ്പെടും. അമേരിക്ക ഉൾപ്പെടെ ഇസ്രായേലിനെ കൈവിടുന്ന സാഹചര്യമുണ്ട്. ലോകം മുഴുവൻ ഇസ്രായേലിനെതിരാകും. അതോടൊപ്പം പ്രത്യാക്രമണം വർദ്ധിക്കുകയും ചെയ്യും. അതാണ് ഇപ്പോഴത്തെ കൃത്യമായ ഒരു അവസ്ഥ.